Akashvani Kozhikode. Yuvavani.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ Pantheerankavu PVS arts and science കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ കേൾക്കാം.
ആദ്യമായി ഒരു ലളിതഗാനം കേൾക്കാം. ആലപിക്കുന്നത് നദ്വ ഫെമിൻ.
ഹരിതസുന്ദരമാം മലയാള മണ്ണിൽ നീ അരുളിയൊരീ ജന്മം സഫലമല്ലോ. അരിമുല്ലപ്പൂവിൻ്റെ അഴകു കണ്ടൊരു ദിനം അറിയാതെ മോഹനം മൂളി, അറിയാതെ മോഹനം മൂളി. അതിനുള്ള ശ്രുതിയായി അരികിലണഞ്ഞന്ന് അരുണോദയത്തിലും തെന്നൽ. അതിനുള്ള ശ്രുതിയായി അരികിലണഞ്ഞന്ന് അരുണോദയത്തിലും തെന്നൽ. മനമതിലറിയാതെ മുഴുകിയ നേരത്ത് കനവിലൻ മോഹങ്ങൾ താളമിട്ടു, കനവിലൻ മോഹങ്ങൾ താളമിട്ടു. ഹരിതസുന്ദരമാം മലയാള മണ്ണിൽ നീ അരുളിയൊരീ ജന്മം സഫലമല്ലോ. അരിമുല്ലപ്പൂവിൻ്റെ അഴകു കണ്ടൊരു ദിനം അറിയാതെ മോഹനം മൂളി, അറിയാതെ മോഹനം മൂളി. കുയിൽ പാടിയെത്തി ചോലക്കരികിലായി അതിനു ഞാൻ അനുപല്ലവി പാടി. കുയിൽ പാടിയെത്തി ചോലക്കരികിലായി അതിനു ഞാൻ അനുപല്ലവി പാടി. ആലിൻ്റെ ചില്ലകൾ രാഗമിതു കേട്ട് ചേലില താളവുമിട്ടു മേലെ, ചേലില താളവുമിട്ടു മേലെ. ഹരിതസുന്ദരമാം മലയാള മണ്ണിൽ നീ അരുളിയോരീ ജന്മം സഫലമല്ലോ. അരിമുല്ലപ്പൂവിൻ്റെ അഴകു കണ്ടൊരു ദിനം അറിയാതെ മോഹനം മൂളി, അറിയാതെ മോഹനം മൂളി, അറിയാതെ മോഹനം മൂളി.
അടുത്തതായി പ്രഭാഷണം അവതരിപ്പിക്കുന്നത് നവ്യ.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മനുഷ്യരാശിയുടെ പുരോഗതിയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്: യുദ്ധവും രാഷ്ട്രീയ മേഖലയിലെ സംഘർഷങ്ങളും. മനുഷ്യചരിത്രം തുറന്നു നോക്കുമ്പോൾ യുദ്ധങ്ങൾ കാലത്തിനൊപ്പം പലവിധം രൂപം കൊണ്ടുവന്നതായി കാണാം. പുരാതന കാലത്ത് ഭൂപ്രദേശങ്ങൾ പിടിച്ചടക്കാനും സമ്പത്ത് കൈവശപ്പെടുത്താനും രാജാക്കന്മാർ നടത്തിയ പോരാട്ടങ്ങളായിരുന്നു യുദ്ധങ്ങൾ. പിന്നീടത് മതത്തിന്റെയും വംശത്തിന്റെയും പേരിൽ നടന്ന മതയുദ്ധങ്ങളായും കോളനിവൽക്കരണ പോരാട്ടങ്ങളായും മാറി. ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരവാദവും ആഭ്യന്തര കലാപങ്ങളും രാജ്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും തുടരുകയാണ്. യുദ്ധത്തിന്റെ ആഘാതം അളക്കാനാവാത്തതാണ്. ആയിരക്കണക്കിന്, ചിലപ്പോൾ ലക്ഷക്കണക്കിന് ജീവൻ നഷ്ടപ്പെടുന്നു. നഗരങ്ങളും ഗ്രാമങ്ങളും തകർന്നടിയുകയും കോടിക്കണക്കിന് പേർ അഭയാർത്ഥികളായി സ്വന്തം നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. സമ്പദ് വ്യവസ്ഥ തകർന്നു പോകുമ്പോൾ ജനങ്ങളുടെ ദാരിദ്ര്യം വർദ്ധിക്കുന്നു. മനുഷ്യരാശിയുടെ സംസ്കാരവും കലാപൈതൃകവും നശിക്കുന്നു. ലോക ചരിത്രത്തിലെ ഒന്നും രണ്ടും മഹായുദ്ധങ്ങൾ അതിന് തെളിവുകളാണ്. രാഷ്ട്രീയ രംഗത്തുള്ള സംഘർഷങ്ങളും യുദ്ധത്തിന്റെ വിത്തുകൾ പോലെ തന്നെ അപകടകരമാണ്. അഴിമതി, ജനാധിപത്യ സംവിധാനത്തോടുള്ള അനാദരം, മതജാതി അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ കലാപങ്ങൾ ഇവ രാജ്യത്തിനകത്തെ ഐക്യവും സമാധാനവും തകർക്കുന്നു. പലപ്പോഴും രാഷ്ട്രീയ സംഘർഷങ്ങൾ ആഭ്യന്തര കലാപങ്ങളായി മാറുകയും പിന്നെ ആയുധ സമരങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ യുദ്ധത്തിന്റെ രൂപവും മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി യുദ്ധം തോക്കുകളും ബോംബുകളും മാത്രം ആശ്രയിക്കുന്നില്ല. സാമ്പത്തിക ഉപരോധങ്ങൾ മുഖേന ഒരു രാജ്യത്തെ ലോകവ്യാപാരത്തിൽ നിന്ന് അകറ്റി ദുർബലപ്പെടുത്തുന്നു. സൈബർ ആക്രമണങ്ങൾ മുഖേന ഒരു രാജ്യത്തിന്റെ രഹസ്യ വിവരങ്ങളും അടിസ്ഥാന സംവിധാനങ്ങളും തകർക്കുന്നു. പ്രചാരണ യുദ്ധങ്ങൾ വഴി വ്യാജ വാർത്തകളും സോഷ്യൽ മീഡിയ വഴിയുള്ള തെറ്റായ ധാരണകളും പരത്തുന്നു. ഈ യുദ്ധങ്ങൾ രക്തച്ചൊരിച്ചിൽ കാണിക്കാതെ തന്നെ രാജ്യങ്ങളെ തകർത്തുവിടുന്നു. അതുകൊണ്ട് യുദ്ധത്തെയും രാഷ്ട്രീയ സംഘർഷങ്ങളെയും ചെറുക്കാൻ രാജ്യങ്ങൾ തമ്മിൽ സംഭാഷണവും സഹകരണവും വളർത്തേണ്ടത് അനിവാര്യമാണ്. ഐക്യരാഷ്ട്രസഭ പോലുള്ള അന്താരാഷ്ട്ര ലോക സംഘടനകൾ സമാധാനം നിലനിർത്താൻ ശ്രമിക്കുമ്പോഴും യഥാർത്ഥ മാറ്റം രാഷ്ട്രങ്ങൾ പരസ്പരം ബഹുമാനിക്കുകയും വിശ്വാസം പുലർത്തുകയും ചെയ്യേണ്ടതാണ്. പ്രിയ സുഹൃത്തുക്കളെ, യുദ്ധം മനുഷ്യരെ ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല.
അത് നൽകിയിരിക്കുന്നത് വെറും കണ്ണീരും ദുരിതവും മാത്രമാണ്. പക്ഷേ സമാധാനവും സഹജീവിതവും മനുഷ്യരാശിയുടെ പുരോഗതിക്കുള്ള ഏക മാർഗമാണ്. അതിനാൽ നമ്മുടേതായ തലമുറ തന്നെ സമാധാനത്തിന്റെ സന്ദേശവാഹകരാകണം. ഭാവി തലമുറകൾക്ക് സുരക്ഷിതവും ഐക്യം നിറഞ്ഞതുമായ ലോകം സമ്മാനിക്കുക എന്നത് നമ്മുടെ കടമയാണ്.
ഇനിയൊരു ശാസ്ത്രീയ സംഗീതം കേൾക്കാം. പാടുന്നത് ഐശ്വര്യ.
കാലഹരണമേലരാ ഹരേ സീതാരാമ കാലഹരണ മേലരാ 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 ഹരേ സീതാരാമ കാലഹരണ കാലഹരണ മേല സുഗുണ ആ കാലഹരണ മേല സുഗുണ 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 ജാല കരുണാല വാല കാലഹരണ മേല സുഗുണ ജാല കരുണാല വാല കാലഹരണ മേലരാ ഹരേ സീതാരാമ കാലഹരണ. దినదినములు తిరిగి తిరిగి దిక్కులేక చరణు జూచి దినదినములు తిరిగి తిరిగి దిక్కులేక చరణు జూచి తనము ధనము నీతయండ్రి. ఆ തനമുദനമു നീതയന്ത്രി, തനമുദനമു നീതയന്ത്രി, തനമുദനമു നീതയന്ത്രി, തനമുദനമു നീതയന്ത്രി, തനമുദനമു നീതയന്ത്രി, ത്യാഗരാജ വിനുതരാമ. തനമുദനമു നീതയന്ത്രി, ത്യാഗരാജ വിനുതരാമ. കാലഹരണ മേലരാ ഹരേ സീതാരാമ കാലഹരണ.
തുടർന്ന് ആയിഷ നെജ അവതരിപ്പിക്കുന്ന മാപ്പിളപ്പാട്ട്.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഉടയോനോടടുക്കും ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ടിജബുതി നടക്കും. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ. റബ്ബിൽ ഉദിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. പല ദേശ പല ഭാഷ പല വേഷമീവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീവിടം. പല ദേശം പല ഭാഷ പല വേഷമാവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീവിടം. അഖിലരും അലിലുള്ള വിളിച്ചൊരു വിളിക്കിട്ട് അതിർപ്പത്തിൻ തൽബിയത്തിൻ വചനങ്ങൾ ഉരവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് തണത്തി വിരിച്ച് തുണച്ച് നയിച്ച് പുരാനെ വിളിച്ച് വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഉടയോനോടടുക്കും ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ടിജബുതി നടക്കും. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ. റബ്ബിൽ ഉദിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
അടുത്തതായി തീർത്ഥ സൂരജ് പാടുന്ന ലളിതഗാനം.
നീർമാതളപ്പൂവേ നിന്റെ ഉള്ളിനുള്ളിൽ നീറുന്ന സ്വപ്നങ്ങളുണ്ടോ? നീർമാതളപ്പൂവേ പൂവേ, നിന്റെ ഉള്ളിനുള്ളിൽ നീറുന്ന സ്വപ്നങ്ങളുണ്ടോ? നിന്നെ കുറിച്ചേതോ ചിങ്ങനിലാക്കിളി പിന്നെയും പിന്നെയും പാടാറുണ്ടോ? എങ്ങു നിന്നോ വരും മാരിവിൽ ചിന്തുകൾക്കിന്നും നിന്നോട് പ്രണയമുണ്ടോ, പ്രണയമുണ്ടോ? നീർമാതളപ്പൂവേ, നിന്റെ ഉള്ളിനുള്ളിൽ നീറുന്ന സ്വപ്നങ്ങളുണ്ടോ? കന്നിമഴക്കാറ്റിൽ വന്നിറങ്ങാനൊരു സ്വർണവേഴാമ്പലുണ്ടോ? കന്നിമഴക്കാറ്റിൽ വന്നിറങ്ങാനൊരു സ്വർണവേഴാമ്പലുണ്ടോ? നിന്നെ മനസ്സിൽ വച്ചെന്നും കരയുന്ന കണ്ണുനീർയാമങ്ങളുണ്ടോ? നിന്നെ മനസ്സിൽ വച്ചെന്നും കരയുന്ന കണ്ണുനീർയാമങ്ങളുണ്ടോ? പിന്നെയും ഓർമ്മയിൽ തേൻ ചൊരിയാൻ വരും മുന്തിരി വള്ളികളുണ്ടോ? മുന്തിരി വള്ളികളുണ്ടോ? നീർമാതളപ്പൂവേ, നിന്റെ ഉള്ളിനുള്ളിൽ നീറുന്ന സ്വപ്നങ്ങളുണ്ടോ? നീർമാതളപ്പൂവേ, നിന്റെ ഉള്ളിനുള്ളിൽ നീറുന്ന സ്വപ്നങ്ങളുണ്ടോ?
അടുത്തതായി ദേശഭക്തിഗാനം. പാടുന്നവർ തീർത്ഥ സൂരജ്, നദ്വ ഫെമിൻ, ആരിഫ ഖാത്തൂൻ, ദിയ.
വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. ഗാന്ധിജിയും ബുദ്ധനും ശ്രീ വിവേകാനന്ദനും ശങ്കരാചാര്യരും വാഴ്ത്തിയ ധന്യനാടേ വന്ദനം, കോടി വന്ദനം. ഗാന്ധിജിയും ബുദ്ധനും ശ്രീ വിവേകാനന്ദനും ശങ്കരാചാര്യരും വാഴ്ത്തിയ ധന്യനാടേ വന്ദനം, കോടി വന്ദനം. വിവിധ ഭാഷകൾ വിവിധ ഭൂഷകൾ ഇവിടെ വളരുമ്പോൾ ഭാരതത്തിൻ മക്കൾ പാടും ഒരുമ സംഗീതം. നിസരി നീ പനി മ പ മരി മരി സ സരി മരി മ പനി മ പനി സ. വിവിധ ഭാഷകൾ വിവിധ ഭൂഷകൾ ഇവിടെ വളരുമ്പോൾ ഭാരതത്തിൻ മക്കൾ പാടും ഒരുമ സംഗീതം. സിന്ധുവിൽ പുളിനത്തിൽ അലയിടുമാ മഹദ്ഗീതം. ഗംഗ യമുന ബ്രഹ്മപുത്രയിലിളകിടും ഗാനം. സിന്ധുവിൽ പുളിനത്തിൽ അലയിടുമാ മഹദ്ഗീതം. ഗംഗ യമുന ബ്രഹ്മപുത്രയിലിളകിടും ഗാനം. ഗംഗ യമുന ബ്രഹ്മപുത്രയിലിളകിടും ഗാനം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. ഗിരിനിരകളിൽ മാറ്റുലയ്ക്കും സ്നേഹസംഗീതം, ഭാരതത്തിൻ മക്കളൊന്നെന്നുള്ള സന്ദേശം. വീരനാടേ നിന്നെ വാഴ്ത്താനായിരം നാവായി ഇനിയും ഇനിയും ഉയർന്നിടട്ടെ നിന്റെ ചൈതന്യം. ഇനിയും ഇനിയും ഉയർന്നിടട്ടെ നിന്റെ ചൈതന്യം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം.
അടുത്തതായി ഒരു മാപ്പിളപ്പാട്ട് കേട്ടാലോ? പാടുന്നവർ ആയിഷ പർവിൻ, അൻഹ.
കൊലുസും കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടെ മധുര നമ്പരമുതരു പാട്ടിനിശല് കൊണ്ടുവാ.
മണക്കും മത്തറ് പരക്കും തെന്നലിൽ ഉലയും തട്ടത്തിൻ നീളെ ഉദിച്ച നക്ഷത്രമുത്തുകൾ തോറും പ്രണയം കൊണ്ടുവാ. അഴക വസന്തമേ അനുരാഗരൂപിണി, ചന്ദനച്ചാരിൽ കുളിച്ചു വാനിലെലയും അജനുമായിടാം. ചന്ദനക്കാട്ടിൽ ഒരുകുവാനിയുഹയും അജനുമായിടാം. ലാവുദിക്കിട നേരമായിതാ പ്രിയ സാജിദ, മാല കോത്ത ചാത്തിടാം, മാറിലായി ചാഞ്ഞിടാം, ഓർത്തു വെച്ച ബൈത്ത് പാടിടാം. മഞ്ഞ് പെയ്യും കാലമായിതാ പ്രിയ സാജിദ, കൂടൊരുക്കി കാത്തിരിക്കുമെൻ കൂട്ടിനായി പോരാമോ, എന്റെ പ്രണയ സഖി പോരാമോ. വിടർന്ന കൺകളിൽ സുറുമഴെഴുതി സുന്ദര സ്വപ്നവുമായി പുതുക്ക പെണ്ണിന്റെ കിണക്കമോടെ മധുരം കൊണ്ടുവാ. നിറഞ്ഞു കവിഞ്ഞു ഒഴുകി നിന്നൊരു പുഴയൻ കുളിരു പോലെ വരണ്ട ഹൃദയ വഴിയിൽ വേഗം ജീവൻ കൊണ്ടുവാ. മൊഴിയിൽ മധുരമായി സുരലോകറാണിയായി ചന്ദ്രച്ചാരിൽ കുളിച്ചു വാനിലെലയും അജനുമായിടാം. ചന്ദനക്കാറ്റിൽ ഒരുകുവാനിൽ സുഹയും അജനുമായിടാം. ലാവതിക്കിണ നേരമായിതാ പ്രിയ സാജിദ, മാല കോത്ത ചാത്തിടാം, മാറിലായി ചാഞ്ഞിടാം, ഓർത്തു വെച്ച ബൈത്ത് പാടിടാം. മഞ്ഞു പെയ്യും കാലമായിതാ പ്രിയ സാജിദ, കൂടൊരുക്കി കാത്തിരിക്കുമെൻ കൂട്ടിനായി പോരാമോ, എന്റെ പ്രണയ സഖി പോരാമോ.
അവസാനമായി നമുക്കൊരു മാപ്പിളപ്പാട്ട് കേൾക്കാം. പാടുന്നവർ ഫാത്തിമ ഹന്നത്ത്, സുവൈബത്തുൽ അസ്ലമിയ, റിഷ സൈനബ്, ഫാത്തിമ ഷംന.
കടക്കണ്ണിൻ മൂനെ കൊണ്ട് നീടനെഞ്ചിനകം വെട്ടിപ്പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൽ മധുരത്തെ ഒലിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ. കടക്കണ്ണിൻ മൂന കൊണ്ട് നീടനെഞ്ചിനകം വെട്ടിപ്പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൽ മധുരത്തെ ഒലിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ.
അറിയെന്നെ പീഡ പോലെ കുണുങ്ങി നീ നടക്കും, അരളിപ്പുമിഴി കൊണ്ട് കവിതകൾ കുറിക്കും. അത് കണ്ടൻ മനസ്സാകെ പത പത പതയ്ക്കും. കരിമിഴിയുടെ നോട്ടം കണ്ടാൽ കരളാകെ കനലാട്ടം. പെണ്ണെ അടിവെച്ചു കുഴഞ്ഞാടി അരികിൽ നീ അടുക്കുമ്പോൾ അകതാരിൽ മിന്നാട്ടം. മനുഷ്യനെ കറക്കുന്ന വിളയാട്ടം. കടക്കണ്ണിൻ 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 മൂന കൊണ്ട് നിടനെഞ്ചിനകം വെട്ടിപ്പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൽ മധുരത്തേനൊലിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ. കുറിമാനം പലതരം മയച്ചെന്നെ കുടുക്കി, കുളിരൂറും കഥയോറും നുരുത്തിട്ട് മയക്കി, കുരുത്തും കിട്ടി വെള്ളന്റെ ഉറുക്കുണും മുടക്കി, മനസ്സുള്ളിൽ കുടിയേറി ഓരോ മധുരിത മൊഴി പാടി. നിന്റെ മലർമുഞ്ചു തികഞ്ഞുള്ള തളിർമേനിക്കിണങ്ങുവാൻ അടങ്ങാത്ത കൊതി കൂടി, അതിനൊരു കാത്തിരിപ്പ് വഴി തേടി. കടക്കണ്ണിൻ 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 മൂന കൊണ്ട് നിടനെഞ്ചിനകം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒലിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ.
നിങ്ങൾ ഇതുവരെ കേട്ടത് Pantheerankavu PVS arts and science കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു.